ഏയ് മുട്ടിക്കോയാ.
അച്ഛനെന്ത് പറയണ?
ആഹാ, സാറൂടെ ഉണ്ടായിരുന്നോ?
ഈ വീഡിയോ ഇറങ്ങിയുള്ള അച്ഛന്റെ ജോലി പോയി എന്നൊക്കെ എന്തോ അങ്ങനെ കേട്ടല്ലോ, ശരിയാണത്?
കളഞ്ഞതല്ലല്ലോ, പോയതല്ലേ.
അതാ ചോദിച്ചത് എങ്ങനെയാണെന്ന്.
അതൊരു ദുരന്ത സ്റ്റോറിയാണ്.
ഇവൻ ഇവൻ ലോറൻസ് പെരേരയാണോ? മെഹർ ബഹറിൻ രാജ്യത്തെങ്ങും ഇവനൊരു സൂപ്പർ സ്റ്റാർ രാജൻ.
ഇവിടുത്തെ പണി പോയി.
ഭാഗ്യത്തിന് മുമ്പേ വരെ എത്തി. എന്റെ എല്ലാം പോയടാ. ദുബായിലുള്ളതും നാട്ടിലുള്ളതും എല്ലാം പോയി.
അല്ല, ഈ നിങ്ങളുടെ ഈ ഡാൻസ് ചെയ്തതിന് ശേഷമാണോ പ്രശ്നമായത്?
എന്താ പ്രശ്നം?
ഡാൻസ് ചെയ്തതിനു ശേഷം കുറെ ഇന്റർവ്യൂ വന്നതിന് ശേഷം മറ്റേ അവിടെ കുറെ പ്രശ്നങ്ങളുണ്ട് ഗൾഫിൽ.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
എന്തിനാടാ വെറുതെ ഞങ്ങളെ കൂടെ ഇതിൽ വലിച്ചു ചാടിച്ചത്?
ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകാൻ പറ്റൂലല്ലേ? ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകാൻ പറ്റൂല.
ഛേ, ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
പോരെ.